നമസ്കാരം. 2 നൂറ്റാണ്ട് കാലത്തെ കൊളോണിയൽ ഭരണത്തിൽ നിന്ന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായെങ്കിലും സ്വാതന്ത്ര്യാനന്തരം സൃഷ്ടിക്കപ്പെട്ട മുറിവുകൾ വളരെ വലുതായിരുന്നു. രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. രേഖകളിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്നിങ്ങനെ അത് രണ്ടാണെങ്കിലും ഫലത്തിൽ അത് മൂന്ന് തന്നെയായിരുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയുടെ ഇടവും വലവുമായി പടിഞ്ഞാറൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് പ്രദേശങ്ങളായാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ലാഹോറും കറാച്ചിയും പെഷവാറും ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനോടായിരുന്നു അധികാരവർഗത്തിന് പ്രിയം. തങ്ങളെ എപ്പോഴും രണ്ടാം തരക്കാരായി മാത്രം പരിഗണിക്കുന്നു എന്ന പരാതി കിഴക്കൻ പാകിസ്ഥാൻ ജനതയ്ക്കും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുവായി ഉണ്ടായിരുന്നു. 1960കളുടെ അവസാനത്തിലും 70കളുടെ ആരംഭത്തിലും ഇത്തരം സ്വരച്ചേർച്ചകൾക്ക് പ്രതിഷേധത്തിന്റെ സ്വരം കൈവന്നു. 1970-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുൾ റഹ്മാന്റെ അവാമി ലീഗ് വൻ ഭൂരിപക്ഷത്തോടെ കിഴക്കൻ പാകിസ്ഥാൻ തൂത്തുവാരി. എന്നാൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ ഈ വിജയത്തെ അംഗീകരിക്കുവാൻ വിസമ്മതിച്ചു. ഇതോടെ നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടായിരുന്ന പ്രതിഷേധങ്ങൾ കൂടുതൽ വഷളായി. ഷെയ്ഖ് മുജീബുൾ റഹ്മാൻ തന്നെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായി. കിഴക്കൻ പാകിസ്ഥാനെ ഇന്ത്യ സൈനികമായി സഹായിക്കാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞ പടിഞ്ഞാറൻ പാകിസ്ഥാൻ തൻ്റെ സേനകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതിനിടെ ബംഗാളികളായ പാക് നാവികർ ഇന്ത്യൻ ഭാഗത്തേക്ക് കൂറുമാറുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും രണ്ട് വശത്തായതിനാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ള സേനാ വിഭാഗങ്ങൾക്ക് കിഴക്ക് വശത്ത് എത്തണമെങ്കിലും കിഴക്ക് വശത്ത് സൈനിക സപ്ലൈ നടത്തണമെങ്കിലും അറേബ്യൻ കടൽ വഴി ശ്രീലങ്കയും ചുറ്റി ബംഗാൾ ഉൾക്കടൽ കടക്കണമായിരുന്നു. എന്നാൽ INS Vikrant എന്ന വിമാനവാഹിനി കപ്പലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ബംഗാൾ ഉൾക്കടലിൽ ഉപരോധം തീർത്തപ്പോൾ പാക് സേനകൾക്ക് മുന്നിൽ ആ വഴി അടഞ്ഞു. പാകിസ്ഥാനാണ് ആദ്യം ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. അവരുടെ വ്യോമസേന ഇന്ത്യയുടെ 6 എയർഫീൽഡുകൾ ആക്രമിച്ചു. ഇതോടെ യുദ്ധത്തിന് ഔദ്യോഗികമായി തുടക്കമായി. പാകിസ്ഥാൻ നാവികസേനയുടെ മർമ്മമായ കറാച്ചിയിലൂടെ തിരിച്ചടി നൽകാനായിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ പദ്ധതി. കറാച്ചി തുറമുഖത്ത് ആക്രമണങ്ങൾ നടത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പാകിസ്ഥാൻ ഉടൻ തയ്യാറാകില്ല എന്നായിരുന്നു ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. ഇതിനായി ഓസ 1 മിസൈൽ ബോട്ടുകളെ വിനിയോഗിക്കാനായിരുന്നു സൈനിക നേതൃത്വത്തിന്റെ ധാരണ. 1950കളുടെ അവസാനത്തിൽ സോവിയറ്റ് നാവികസേനയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത മിസൈൽ ബോട്ടുകളുടെ ഒരു വിഭാഗമാണ് ഒസ ബോട്ടുകൾ. INS Nipat, Nirghat, Veer എന്നീ ഒസ ബോട്ടുകൾ ട്രൈഡന്റിൽ അണിനിരന്നു. ഇവയെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിച്ചതോടെ ഓപ്പറേഷൻ ട്രൈഡന്റിന് രൂപരേഖയായി. ഇന്ത്യൻ നാവികസേന ആക്രമണം തുടങ്ങിയതോടെ പാകിസ്ഥാൻ പടക്കപ്പലുകൾ പകച്ചു. എവിടെ നിന്നാണ് ആക്രമണം വരുന്നതെന്ന് അവർക്ക് മനസ്സിലായതേയില്ല. ഒസ ബോട്ടുകളുടെ ആക്രമണത്തിൽ താമസിയാതെ 3 കപ്പലുകൾ മുങ്ങി.
തുടർന്ന് ഒസ ബോട്ടുകൾ കറാച്ചി തീരത്തെ ഇന്ധന സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങി. ഇന്ധന ടാങ്കുകൾക്ക് തീപിടിച്ച് കറാച്ചി ഹാർബറിൽ വൻ അഗ്നിബാധ ഉണ്ടായി. അപ്പോഴേക്കും പാക് യുദ്ധവിമാനങ്ങൾ കപ്പലുകൾ മുങ്ങിയ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഇന്ത്യൻ പടക്കപ്പലുകൾ മേഖലയിൽ എത്തിയിട്ടുണ്ടെന്നും അവയാണ് ആക്രമണത്തിന് പിന്നിലെന്നും അനുമാനിച്ച് അവർ തിരച്ചിൽ ആരംഭിച്ചു. താമസിയാതെ അവർ ഒരു പടക്കപ്പൽ കണ്ടെത്തി. അതിലേക്ക് ആക്രമണം നടത്തി. എന്നാൽ അത് പാകിസ്ഥാന്റെ തന്നെ പടക്കപ്പലായിരുന്ന PNS Zulfikar ആയിരുന്നു. പാക് വ്യോമസേനയ്ക്ക് പറ്റിയ വലിയ അമളിയായി ആ ആക്രമണത്തെ ചരിത്രം അടയാളപ്പെടുത്തി. ഡിസംബർ 4-നായിരുന്നു ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. ഈ യുദ്ധത്തിന്റെ വിജയാഘോഷത്തിനും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരെ സ്മരിക്കുന്നതിനുമായി ഡിസംബർ 4 നാവികസേനാ ദിനമായി ആചരിച്ചു തുടങ്ങി. ഇന്ത്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും കുട്ടികളെയും ഇന്ത്യയിലെ പൗരന്മാരെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിനാചരണം നടത്തുന്നത്. ഇക്കൊല്ലത്തെ നാവികസേനാ ദിനം പ്രൗഢഗംഭീരമായി നമ്മൾ കഴിഞ്ഞ ദിവസം ആഘോഷിച്ചു. 1932-ൽ ബ്രിട്ടീഷ് നേതൃത്വത്തിൽ റോയൽ ഇന്ത്യൻ നേവി സ്ഥാപിതമായി. സ്വാതന്ത്ര്യാനന്തരം 1950-ൽ പേര് ഇന്ത്യൻ നാവികസേന എന്നാക്കി മാറ്റി. അതിനു മുമ്പ് ബോംബെ മറൈൻ, ഇന്ത്യൻ മറൈൻ എന്നീ പേരുകളിലാണ് ഇന്ത്യയുടെ കപ്പൽപ്പട അറിയപ്പെട്ടിരുന്നത്. ഇന്ന് കമാൻഡർ ഇൻ ചീഫ് എന്ന നിലയിൽ ഇന്ത്യൻ രാഷ്ട്രപതി നയിക്കുന്ന ഇന്ത്യൻ സായുധ സേനകളുടെ നാവിക ശാഖയാണ് ഇന്ത്യൻ നേവി. അഡ്മിറൽ പദവി വഹിക്കുന്ന നാവികസേന മേധാവിയാണ് നാവികസേനയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. ദില്ലിയിലാണ് നാവികസേനയുടെ ആസ്ഥാനം. വലിപ്പത്തിൽ ലോകത്തിലെ 4-ാം സ്ഥാനത്താണ് ഇന്ത്യൻ നാവികസേന. ഇന്ത്യൻ സമുദ്രാതിർത്തിയുടെ കാവൽക്കാരാണ് ഇന്ത്യൻ നാവികസേന. ഒട്ടേറെ മത്സ്യത്തൊഴിലാളികളാണ് സമുദ്രത്തിൽ ആക്രമിക്കപ്പെട്ടിരുന്നത്. ഇതിന് ഒരു പരിധിവരെ തടയിടുവാൻ ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി കഴിഞ്ഞു. വിനോദസഞ്ചാരികൾക്ക് ഭയമില്ലാതെ കടൽ തീരത്തെത്തുവാനും ഇന്ത്യൻ നാവികസേന വഴിയൊരുക്കി. കൂടാതെ കടൽ വഴിയുള്ള വ്യാപാരം പൂർണ്ണമായി നിലയ്ക്കുകയും ബിസിനസ്സുകളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തപ്പോൾ നാവികസേനയുടെ ഇടപെടൽ രാജ്യത്തിന് മുതൽക്കൂട്ടാകുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.